Hello, good morning. എന്താ ചെയ്യാല്ലേ, എവിടെ ചെന്നാലും അവഗണന. എന്താ പറയാ, ചിലവരുടെ കാണിക്കൽ കാണുമ്പോഴേ ഇതൊക്കെ എന്ത് കണ്ടിട്ടാന്നാ ഞാൻ ആലോചിക്കണത്. ഇന്നിപ്പോൾ കാണുന്നവനെ നാളെ കാണില്ല എന്നുള്ളൊരവസ്ഥയാണ്. ഇത്രയും നമ്മുടെ ഇപ്പോൾ രാജ്യത്ത് തന്നെ കണ്ടില്ല എന്തെല്ലാം സംഭവങ്ങൾ നടക്കണു. എന്നിട്ടും ചിലവരുടെ അഹംഭാവം എന്ന് വേണമെങ്കിൽ പറയാം, അഹങ്കാരം എന്ന് വേണമെങ്കിൽ പറയാം. പണത്തിൻ്റെ അഹങ്കാരമാണോ അല്ല എന്തിൻ്റെയാണോ, ചിലവർ കാണിക്കണ കാണുമ്പോഴേ ഓരോരുത്തരെ ഇങ്ങനെ അവഗണിച്ച് അവഗണിച്ച് അവർ എന്ത് തൃപ്തിയാണ് അവർക്ക് കിട്ടണേന്ന് അറിയില്ല അല്ലേ. അപ്പം ഇന്ന് ഞാൻ അവഗണിക്കുന്നവരെ പറ്റി പറയാൻ പോവാ. അവഗണന ഏറ്റുവാങ്ങുന്നവർക്ക് വേണ്ടിയും മറ്റുള്ളവരെ അവഗണിക്കുന്നവർക്ക് വേണ്ടിയും അതിനു വേണ്ടിയുള്ള പ്രത്യേക വീഡിയോ കേട്ടോ. സത്യസന്ധമായിട്ട് നടക്കുന്നവർക്കാണ് ഈ അവഗണന മൊത്തം കിട്ടണതെന്ന് ഞാൻ പറയാം, ശരിയല്ലേ? ഈ അവഗണന എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാ? ഇപ്പോൾ ഒരു ഫംഗ്ഷന് ചെല്ലുമ്പോൾ, നാല് പേര് കൂടുന്നിടത്ത് ചെല്ലുമ്പോൾ ചിലവർ നമ്മളത്ര അടുത്ത ബന്ധുവായിരിക്കാം, സുഹൃത്തായിരിക്കാം, ചിലപ്പോൾ നമ്മളെ കണ്ട ഭാവം വെക്കില്ല, അതൊരു അവഗണന. പിന്നെ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ഫോൺ ചെയ്യുമോ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഫോൺ എടുക്കില്ല, തിരിച്ച് ഇങ്ങോട്ടേക്ക് വിളിക്കില്ല, അതൊരു അവഗണന. ഇപ്പോൾ യാദൃച്ഛികമായിട്ട് നമ്മൾ ഏതെങ്കിലും വഴിയിൽ വെച്ചോ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോൾ എന്തെങ്കിലും സംസാരിക്കാമെന്ന് ചെന്ന് അടുത്തേക്ക് ചെല്ലുമ്പോഴോ അതിനൊരു മറുപടി തരില്ല. ഇതൊക്കെയല്ലേ അവഗണന എന്ന് ഉദ്ദേശിക്കുന്നത്. ഒരു പക്ഷേ നമ്മളുടെ അടുത്ത് പണം കുറവായതുകൊണ്ടായിരിക്കാം നമ്മളെ അവഗണിക്കുക എന്ന് തോന്നുകയാണെങ്കിൽ അവരെക്കാൾ ഒരു പടി മുന്നിൽ നമ്മൾ എത്താൻ ശ്രമിക്കണം, കഠിനാധ്വാനം ചെയ്ത് തന്നെ ശ്രമിക്കണം. ചിലരൊക്കെ എങ്ങനെയാണെന്നറിയോ, അയ്യോ അവരെന്നെ അങ്ങനെ ചെയ്തുല്ലോ, എന്നെ അവഗണിച്ചുല്ലോ, അല്ലെങ്കിൽ എന്നെ കണ്ടിട്ട് മിണ്ടിയില്ലോ എന്നൊക്കെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കും. വെറുതെ ഉള്ള ആരോഗ്യം കളയാമെന്ന് മാത്രമേ ഉള്ളൂ, ഒരാവശ്യമില്ല. പോയവൻ പോവട്ടെ, നമ്മൾ വില തന്നില്ലെങ്കിൽ നമ്മളോട് മിണ്ടിയില്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചേക്കുക, അങ്ങ് റിജക്റ്റ് ചെയ്യുക. ഞാൻ പറയണേ, എൻ്റെ ഭാഷ അതാ പറയുള്ളൂ. കാരണം ഇത്രയും കാലം നമ്മൾ ഇവരെയൊക്കെ സഹിച്ചില്ലേ, ഇനി എന്തിനു സഹിക്കണം? നമ്മൾ കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കി എന്താ പറയുക, അവരെക്കാൾ ഒരു പടി മുമ്പിൽ എത്തി നോക്കിയേ, അപ്പോൾ അറിയാം അവർ നമ്മളുടെ പുറകെ വരുന്നത്. ഇതൊക്കെ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും, അധ്വാനിക്കേണ്ടി വരും. അല്ലാതെ വെറുതെ ഒന്നും ഇരുന്നാൽ നമുക്ക് 10 രൂപ പോലും ഉണ്ടാക്കാൻ പറ്റേയില്ല. നമ്മുടെ കയ്യിൽ ഇന്നാ പിടിച്ചോന്നും പറഞ്ഞാൽ ആരും തരികയില്ല. ആ സമയത്ത് നമുക്ക് തോന്നും, ഓ നമ്മൾ ഒറ്റപ്പെട്ടു പോയല്ലോ, നമ്മളെ ആരും അംഗീകരിക്കണില്ലല്ലോ എന്ന്. അതൊക്കെ തോന്നലാണ്. ആ ഒറ്റപ്പെട്ടു എന്നും പറഞ്ഞ് ഇരുന്ന അവിടെ ഒറ്റപ്പെട്ടിരിക്കുകയുള്ളൂ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളെ കൊണ്ടാവുന്ന, നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നു സ്വയം നോക്കുക, സ്വയം നമ്മുടെ ഉള്ളിൽ എന്ത് കഴിവുണ്ടെന്ന് നോക്കുക, അതിനെ നമ്മൾ തന്നെ പ്രോത്സാഹിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുവരാൻ നോക്കുക. അതൊക്കെയാണ് നമുക്ക് ഇവരുടെ മുമ്പിൽ വിജയിക്കണമെങ്കിൽ അതൊക്കെയുള്ളൂ.
കാരണം നമ്മൾ തളരാൻ വേണ്ടി കുറേ പേര് ശ്രമിക്കണ്ടാവും, പക്ഷെ നമ്മളെ തളർത്താൻ വേണ്ടി ശ്രമിക്കും. പക്ഷെ ആ തളർച്ചയൊന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ള മട്ടിൽ നമ്മളൊന്ന് തിരിച്ച് നോക്കിയേ, തിരിച്ച് പ്രവർത്തിച്ച് നോക്കിയേ, അപ്പം അറിയാമത്. കാരണം നമ്മളെ അവഗണിക്കും തോറും നമ്മൾ വീണ്ടും അങ്ങോട്ടേക്ക് ചെല്ലരുത്. എന്താ നീ എന്താ എന്നോട് അങ്ങനെ ചെയ്തത്, ഞാൻ നിന്നോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ, നീ എന്താ എന്നോട് മിണ്ടാത്തത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ചോദിച്ച് ഇങ്ങനെയുള്ളവരുടെ പുറകെ പോകരുത്. വിട്ടേക്കുക. അവർക്ക് നമ്മളെ ഇഷ്ടമില്ലേ, വേണ്ട. വീണ്ടും വീണ്ടും അവരുടെ കയ്യും കാലും പിടിക്കുമ്പോൾ അവർക്ക് അഹങ്കാരം കൂടുകയുള്ളൂ. മനസ്സിലായില്ലേ? നമ്മളെ വേണ്ടാത്തവർക്ക് നമുക്കും വേണ്ടാന്ന് ചിന്തിക്കുക. പിന്നെ അവരായിട്ട് എന്തെങ്കിലും സംസാരിച്ചുകൊണ്ട് വരികയാണെങ്കിൽ നമ്മൾ സംസാരിക്കുക. നമ്മൾ ഒരിക്കലും അത് പകരം വീട്ടാനൊന്നും പോകണ്ട. ചിലപ്പോൾ ചില സമയത്ത് നമുക്ക് ഒന്നും തരാതെ നമ്മളെ ശത്രുവായിട്ട് കാണുന്ന ആളായിരിക്കും ചിലപ്പോൾ നമ്മളെ സഹായിക്കാൻ വരുന്നത്. അത് ഈ ലോക നിയമമാണത്, പറയാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം നമ്മൾ ആ ശത്രുത വെച്ചുകൊണ്ടിരിക്കുകയൊന്നും വേണ്ട. പക്ഷെ നമ്മളുടെ അവഗണന നമുക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ അങ്ങനെ തീരെ തരം താഴ്ന്നു പോയ ഒരു ജന്മമൊന്നും അല്ല എന്നുള്ളത് ചിന്തിക്കുക. ഈ ഒരു ബാല്യം മുതൽ കൗമാരം, യൗവനം, അങ്ങനെ നമ്മുടെ ഓരോരോ ഘട്ടങ്ങളിൽ നമ്മൾ ചിലപ്പോൾ ഈ അവഗണനയൊക്കെ സഹിച്ചായിരിക്കും മുമ്പോട്ട് വരുന്നത്. പിന്നെ പിന്നെ നമുക്ക് തോന്നും എന്തിനിതെന്ന് തോന്നൂല. അത് തോന്നണമെങ്കിൽ ഒരു 50 വയസ്സെങ്കിലും ആവണം ഞാൻ പറയുകയാണെങ്കിൽ. അതുവരെ നമ്മൾ ഇവരെയൊക്കെ ഇങ്ങനെ സഹിച്ചേ നിൽക്കൂ. നമ്മൾ എന്ന് തിരിച്ച് അവരിലേക്ക് നമ്മൾ ഈ ഇത് പറയുന്നതൊക്കെ ഏറ്റുവാങ്ങാതെ നമ്മൾ തിരിച്ച് റിയാക്ട് ചെയ്ത് തുടങ്ങുന്നു, അന്ന് അവരവിടെ സ്റ്റോപ്പ് ചെയ്യും അവരുടെ ആ ഒരു സ്വഭാവം എന്നുള്ളതാണ്. നമ്മളെ അവഗണിക്കണമെന്ന് നമ്മൾ പറയണു. ഒരു പക്ഷെ നമ്മളിൽ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നമ്മൾ ആദ്യം സ്വയം നോക്കണം. നമ്മളുടെ എന്തെങ്കിലും പാളിച്ച കൊണ്ട് പറ്റിയതാണോ, പിന്നെ നമ്മളിൽ എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുണ്ടോ. പക്ഷെ നമ്മൾ എപ്പോഴും നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ നോക്കേണ്ടത്, ഒരിക്കലും മറ്റുള്ളവൻ്റെ ഇഷ്ടമല്ല. അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണത്, അല്ലെങ്കിൽ കുടുംബക്കാരെ, ബന്ധുക്കാരെ, അവരെ തൃപ്തിപ്പെടുത്തി ജീവിക്കാന്ന് വെച്ചാൽ നമുക്ക് ഈ ലോകം, എന്താ പറയുക, ഈ ജന്മം മുഴുവൻ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന പോലെയായിപ്പോവും. അവനവന് വേണ്ടി എന്നുള്ളൊരു ജീവിതം ഉണ്ടാവില്ല അവിടെ. അത് കാരണം നമ്മൾ ആദ്യം നമ്മളെ സ്നേഹിക്കുക, നമ്മുടെ കുടുംബത്തെ. നമ്മളിലെ വിഷമങ്ങൾ കേൾക്കാൻ ആരാണോ ഉള്ളത് അവരിൽ നമ്മൾ കൂടുതൽ ഒന്ന് അടുത്ത് പെരുമാറാൻ നോക്കുക. ചില മാതാപിതാക്കളെ മക്കൾ അവഗണിക്കണത് കണ്ടിട്ടില്ലേ? അതെന്തുകൊണ്ടാ? ആ അവഗണന സത്യം പറഞ്ഞാൽ മാതാപിതാക്കളെ ഏറ്റുവാങ്ങേണ്ടതാണോ എന്ന് ചിന്തിക്കണം. കാരണം ഒരു മകൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ആ മരുമകളോട് ഈ മാതാപിതാക്കൾ കാണിക്കുന്നത് എന്താണ്? അല്ലെങ്കിൽ മൂന്നോ നാലോ മക്കളുള്ളവർ ആ മാതാപിതാക്കൾ ഈ മക്കളെ സ്വത്തിൻ്റെ പേരിൽ തരംതിരിച്ച് കാണുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അവരുടെ ആ സ്നേഹം, ആ ഏറ്റക്കുറച്ചിലുകൾ അവിടെ വരുമ്പോഴായിരിക്കും ഓരോ മക്കളും ചിലപ്പോൾ അവരെ അവഗണിക്കണത്.
ചില മാതാപിതാക്കളുടെ ഒരു സ്വഭാവമാണ്. ഈ വീട്ടിലെ കുറ്റം ആ വീട്ടിൽ പറയുക, ആ വീട്ടിലെ കുറ്റം ഈ വീട്ടിൽ പറയുക, ഇങ്ങനെ അവരൊരു സർക്കിൾ പോലെയാണ് അവരുടെ. അത് ആ മക്കൾ തമ്മിൽ പരസ്പരം ഒന്ന് സംസാരിച്ച് തീരുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും, ഓ ഇത് നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ് ഈ സഹോദരന്മാരുടെ ഈ ഒരു ഇതിന് കാരണം എന്നുള്ളത് അല്ലേ. അങ്ങനെ വരുമ്പോൾ ആ മക്കൾ ആ മാതാപിതാക്കളെ അവഗണിക്കുക തന്നെ ചെയ്യും. അതിന് ഏറ്റവും നല്ലത് എന്താ വേണ്ടത്? ഈ മക്കളെ തരംതിരിച്ച് കാണിക്കാതെ, സ്വത്ത് വീതം വെക്കുമ്പോൾ മക്കളെ തരംതിരിച്ച് കാണിക്കാതെ, ഏത് മകനാണോ കൂടുതൽ പണം തരുന്നത് ആ മകന് കൂടുതൽ സ്വത്ത് കൊടുക്കുക. ഇതുപോലെയുള്ള ഓരോരോ ചിന്താഗതികളാണ് ഓരോ മാതാപിതാക്കൾക്കും ഉള്ളത്. ആദ്യം നമ്മൾ മക്കളെ സ്നേഹിക്കാൻ പഠിക്കുക, എന്നാലാണ് നമുക്കത് തിരിച്ച് കിട്ടുകയുള്ളൂ എന്ന് ചിന്തിക്കുക. നമ്മൾ എന്ന് മക്കളെ അവഗണനയോടെ മാറ്റി നിർത്തുന്നുവോ അതേപടി തിരിച്ച് മക്കൾ നമുക്ക് തിരിച്ചു തരും എന്നുള്ളതാണ്. അവഗണന എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും നമ്മൾ എന്താ പറയുക, എല്ലാവരും അനുഭവിച്ചിട്ടുള്ളതാണ് അല്ലേ. പക്ഷെ നമ്മളൊന്ന് ചിന്തിക്കുക കേട്ടോ, ഈ കാലവും കടന്നു പോകും. ഇതങ്ങനെ ചിന്തിച്ചാൽ മതി. നമ്മുടെ ഏതോ സമയദോഷം കൊണ്ട് ഇതൊക്കെ സംഭവിച്ചു. ഒരു പക്ഷെ ഇന്ന് നമ്മളെ അവഗണിക്കുന്നവൻ നാളെ നമ്മളെ സ്വീകരിക്കില്ല എന്നുള്ളത് എന്താ ഉറപ്പ്? അതും കാലം വരുത്തി വെക്കും. കാരണം ഈ കാലം അല്ലെങ്കിൽ ഈ ലോകം എന്നുള്ളത് അങ്ങനെയാണ്. നമ്മുടെ ഈ പ്രകൃതി നിയമമാണ് അതൊക്കെ. ഈ കാലവും കടന്നു പോകുന്നു നമ്മൾ ചിന്തിക്കുക. ഏറ്റവും കൂടുതൽ ഒരു കാര്യം ചെയ്യുക, നമ്മളെ അവഗണിക്കുന്നവൻ്റെ പുറകെ പോയി വീണ്ടും വീണ്ടും നമ്മൾ ഒരു പരിഹാസ കഥാപാത്രമാകാതിരിക്കാൻ ശ്രമിക്കുക. നമ്മളുടേതല്ലാത്ത തെറ്റുകാരൻ നമ്മളെ ആരെങ്കിലും അവഗണിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാലം അവർക്കതിനൊരു മറുപടി കൊടുത്തിരിക്കും. അത് ഇന്നല്ലെങ്കിൽ നാളെ. ഈ പറഞ്ഞതല്ലേ ശരിയല്ലേ? ഞാൻ പറഞ്ഞതൊക്കെ ശരിയല്ലേ? ശരിയാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.